നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ് അർജന്റീൻ Messi ആരാധകർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇന്നലെ Argentina vs Canada മത്സരം, ആ മത്സരത്തിൽ Leo മെസ്സിയെ ഫൗൾ ചെയ്തിരുന്നു ഒരു കനേഡിയൻ താരം. ആംഗിളിന് ഒരു തൊഴി കൊണ്ടു. Messi ഇഞ്ചുറി ആയോ എന്നൊരു ആശങ്കയൊക്കെ ആരാധകർക്കുണ്ടായിരുന്നു. പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം പിന്നെ കളി തുടരുകയും ചെയ്തു. പക്ഷേ ആ ഫൗൾ ചെയ്ത താരത്തിനെതിരെ ശക്തമായ വംശീയ അധിക്ഷേപമാണ് നടന്നത്. അതിശക്തമായ വംശീയ അധിക്ഷേപം. ഒടുവിൽ കനേഡിയൻ ഫുട്ബോൾ ഫെഡറേഷൻ അതിനെതിരെ സ്റ്റേറ്റ്മെന്റ് ഇറക്കി. കോൺമെബോളിനോട് ഈ കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആവശ്യപ്പെട്ടു. Instagram ഇൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ അദ്ദേഹവും മെസ്സിയും കൂടി നിൽക്കുന്നൊരു ചിത്രം, അത് മുമ്പ് MLS കളിക്കുമ്പോഴുള്ള ചിത്രമാണ്, അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ അങ്ങ് കയറിയിട്ട് നിറയെ വംശീയ അധിക്ഷേപം, വംശീയ അധിക്ഷേപത്തിൻ്റെ അങ്ങേ അറ്റമാണ് കാണുന്നത്. അത് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള വാക്കുകൾ അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുന്നു. പിന്നെ ഇമോജികളാണ്, ഈ കുരങ്ങൻ ഇമോജി, ഗൊറില്ലയുടെ ചിത്രം, ഇങ്ങനെയൊക്കെയായിട്ട് കറുത്ത വർഗക്കാരനായിട്ടുള്ള താരമാണ് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു വംശീയമായിട്ടുള്ള അധിക്ഷേപം അദ്ദേഹത്തിൻ്റെ നേരെ ചൊരിയുന്ന പരിതാപകരമായ കാഴ്ച. രാജാവിനെ തൊഴിക്കാൻ നീ ആരടാ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. അതായത് നോർമലായിട്ടുള്ള, അങ്ങനെ വേണമെങ്കിൽ പറയാം, നോർമൽ എന്ന് പറയാൻ പറ്റില്ല, അതാണ് അതിലെ ലൈറ്റ് വേർഷൻ. പക്ഷെ അതല്ല, അതിൻ്റെ ഹയർ വേർഷൻ അങ്ങ് പോയിട്ട് വംശീയ അധിക്ഷേപം, അതാണ് സംഭവിച്ചിരിക്കുന്നത്. അർജന്റീൻ മാധ്യമങ്ങൾ തന്നെ ഇതിനെതിരെ വാർത്തകളുമായിട്ട് രംഗത്ത് വരുന്നു. മെറ്റ, Instagram ഇൻ്റെ പാരന്റ് കമ്പനി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കുകയുണ്ടായി. അവരുടെ സ്പോക്സ് പേഴ്സൺ വന്നുകൊണ്ട് ഇതനുവദിക്കില്ല എന്ന് പറയുന്ന ഇടം വരെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും വാർത്ത നമ്മൾ വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. ഇന്നലത്തെ Canada vs Argentina മത്സരം, ആ മത്സരത്തിലാണ് മോയിസ് ബൊംബിറ്റോ Leo മെസ്സിക്കെതിരെ ആ ഒരു ടാക്കിൾ നടത്തുന്നത്. ഏതായാലും അത് കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ രൂപത്തിൽ വംശീയ അധിക്ഷേപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒടുവിലിപ്പം ഇൻസ്റ്റയിൽ ആ പോസ്റ്റിലേക്കുള്ള കമൻറ്റുകൾ ലിമിറ്റഡ് ആക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും നമ്മളത് വായിക്കുന്നില്ല, അത്തരത്തിലുള്ള കമൻറ്റുകളാണ് അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് വേർഷൻ എന്ന് പറയുന്ന വംശീയാധിക്ഷേപമല്ലാത്ത ലൈറ്റ് വേർഷൻ, നിനക്കെങ്ങനെ Messi അങ്ങനെ ചെയ്യാൻ കഴിയും, നീ എങ്ങനെയാണ് ലിയോയെ അങ്ങനെ ഹിറ്റ് ചെയ്യുക, ഇത് വളരെ മോശം പണിയാണ്, കിങ്ങിനെ നീ എങ്ങനെ ഹിറ്റ് ചെയ്യും, ഇതൊക്കെ പിന്നെ ആരാധകർ ചോദിക്കുന്ന ചോദ്യങ്ങൾ. പക്ഷെ അതിനപ്പുറത്തേക്കുള്ള വംശീയ അധിക്ഷേപങ്ങൾ നിറഞ്ഞിരിക്കുന്നു ആ കമൻറ്റ് ബോക്സിൽ.
ഏതായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് കനേഡിയൻ FA തന്നെ ഒരു പോസ്റ്റ് ഇറക്കി, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. ആ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, എല്ലാ അർത്ഥത്തിലും ഇതിനെ തള്ളിപ്പറയുകയാണ്. കോൺമെബോൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്നുകൂടി ഇപ്പോൾ കനേഡിയൻ ഫുട്ബോൾ അസോസിയേഷന് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. മെറ്റയുടെ ഭാഗത്ത് നിന്ന് അവരുടെ സ്പോക്സ് പേഴ്സൺ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിലും ഇത്തരത്തിലുള്ള വംശീയ അധിക്ഷേപങ്ങൾ Instagram ഇൽ അനുവദിക്കുന്നതല്ല. അങ്ങനെയുള്ള ഒഫൻഡിങ് കമൻറ്റുകൾ മുഴുവനും, മോയിസ് ബൊമ്പിറ്റോക്കെതിരെ വന്നിട്ടുള്ള ഒഫൻഡിങ് കമൻറ്റുകൾ മുഴുവനും ഞങ്ങൾ നീക്കം ചെയ്യുന്നതായിരിക്കും എന്ന് Facebook, Instagram തുടങ്ങിയ കമ്പനികളുടെ പാരൻറ്റ് കമ്പനിയായിട്ടുള്ള മെറ്റയുടെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഇത് വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. കളിക്കളത്തിൽ Messi ആർക്കും ടാക്കിൾ ചെയ്യാൻ പാടില്ല, തൊടാൻ പാടില്ല എന്ന തരത്തിലാണെങ്കിൽ പിന്നെ കളി നടത്തേണ്ട കാര്യമില്ലല്ലോ. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും അർജന്റീൻ ആരാധകരുടെ യഥാർത്ഥ വശം എന്താണെന്ന് എക്സ്പോസ്ഡ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കമന്റുകൾ കൂടി അതോടൊപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.